അങ്ങനെ എത്ര പെട്ടെന്നല്ലേ പത്ത് ദിവസം അങ്ങ് കഴിഞ്ഞ്. അങ്ങനെ ഇതാ പതിവൊന്നും തെറ്റിക്കണില്ല. രാവിലെ എണീറ്റു, ഇതാ ചായ, അത് കാണിച്ചില്ല എന്ന് പരാതി വരരുത്. ഇനി ചായ ഇതാ വെള്ളം തിളപ്പിച്ചു. അപ്പം ഒന്ന് പത്തിരി കേട്ടോ, പത്തിരിയൊക്കെ ചുട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഇതാ മക്കളെ മദ്രസിൽ കാക്ക കൊണ്ടാക്കാൻ പോയി. അപ്പോഴത്തേനും ഞാൻ പത്തിരിയൊക്കെ ആക്കിട്ടോ. കാക്ക വന്നതിന് ശേഷമാണ് മദ്രസിലാക്കി വന്നതിന് ശേഷം ചായ കുടിച്ചിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ കാക്ക പോയതിന് ശേഷം ഇതാ കുട്ടിക്ക് ലഞ്ച് ബോക്സിന് കൊടുക്കാനുള്ള ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഒന്നുമില്ല, നമ്മളെ ഉണക്കമുളക് പൊടിച്ചതും കറിവേപ്പിൻ്റെയും വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിക്കാണ്ട് ഉരുളക്കിഴങ്ങും ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അടച്ച് വെക്കട്ടോ. ഒന്ന് കരിഞ്ഞി കരിഞ്ഞില്ല ആ ഒരു ഓരോരോ ഇതിലായി വരണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഇത്. മറ്റേ കുഞ്ഞാക്ക പറഞ്ഞവർക്ക് പഴം പുഴുങ്ങണം, അപ്പോഴൊരു കൊസിന്ന് പറയില്ല, അതുപോലെ തന്നെ എന്താ പറയുക, ഒരു ഇത്തിരി ഒന്ന് ബ്രൗൺ കളറാകുമ്പോഴാണ് അതിൻ്റെ ഒരു രസം. അപ്പോൾ ചോറിൽ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ വെന്ത് ഏകദേശം വരുന്ന സമയത്തൊക്കെ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടഞ്ഞു പോട്ടു, കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് അടക്കല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉടഞ്ഞൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ അതതിൻ്റെ രസമാണ്, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അതാ ഉച്ചക്കത്തേക്ക് ഇറച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഐസ് പോകാൻ വേണ്ടിയിട്ട് വേഗം വെള്ളത്തിലിട്ട് വെച്ച് അപ്പോൾ ഇതിന് നമ്മളെ എന്താ പറയുക ഉരുളക്കിഴങ്ങ് ആയിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ള കേട്ടോ ബീട്രൂട്ട്. അങ്ങനെ ഇതാ മക്കൾ പോകാൻ വേണ്ടി റെഡി ആയി ഇതാ പോവുകയാണ്. ടാറ്റൊക്കെ പറഞ്ഞ് ഫ്രണ്ടും ഉണ്ട് മോൻ്റെ. അങ്ങനെ ഒരു മൂന്നാളും കൂടി സ്കൂളിലോട്ടൊക്കെ പോയി. അവർ സ്കൂളിൽ പോയിട്ടാണ് പിന്നെ ബാക്കി പണികളുണ്ടാവുമല്ലോ, കാരണം ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. എന്തായാലും അവർ ചായ കുടിച്ചത് അവർ പോയി. അങ്ങനെ പോയി വാതിലൊക്കെ അടിച്ച് വന്നതിന് ശേഷം ഞാൻ ചോറിന് അരിയിട്ടു, വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മക്കൾ പോയതിന് ശേഷം അരിയൊക്കെ ഇട്ടു. അത് ഇറച്ചിക്കറി സാധാ ഒരു ഇറച്ചിക്കറി ആട്ടോ വെക്കുന്നത് നമ്മൾ വെറുംചോറിനൊക്കെ. അപ്പോൾ അത് ഉള്ളി അരിഞ്ഞപ്പോൾ ഒരു ഉള്ളി മുറിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ അത് അതിൽ നിന്നെടുത്ത് വീണ്ടും ഒക്കെ അരിഞ്ഞിട്ട് അങ്ങനെ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒപ്പരട്ട് വെളിച്ചെണ്ണയിൽ ഉലുവിട്ടൊന്ന് മൂപ്പിച്ച് പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇറച്ചി ഐസൊക്കെ പോയി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതൊക്കെ അതിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ പറഞ്ഞ പോലെ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. മുളക് പൊടിയൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. മീറ്റ് മസാലയൊക്കെ അത്യാവശ്യം എരിവുണ്ടാവും. ഇവിടെ പൊതുവേ എരിവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് മുളക് പൊടി ഒന്നിലും ഇടലില്ല കേട്ടോ. ഞാൻ പിന്നെ എരിവ് കഴിക്കും, പക്ഷെ ഇക്കാക്കും മക്കൾക്കൊന്നും അങ്ങനെ എരിവ് പറ്റില്ല. പക്ഷേ സുർക്ക ഒഴിച്ച മുളക് ഉപ്പിലിട്ടൊക്കെ അതൊക്കെ അവർക്ക് പോകട്ടോ, അതൊന്നും എരിവല്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമ്മളെ കറി റെഡി ആവാനിതാ വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം പുതിയ എന്താ പറയുക ആനച്ചവിട്ടിയാണ് മീൻ പൊരിക്കാനുള്ളത്. അത് പൊരിക്കാൻ മസാല ഒക്കെ തേച്ച് വെച്ചത് ബീട്രൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടിട്ട് ഞാൻ എപ്പോഴെങ്കിലൊക്കെ കേട്ടോ ഇതുപോലെ ഉപ്പേരിയിൽ തേങ്ങ ഇടുക. പക്ഷേ അത് ഇഷ്ടമാണ്, പക്ഷെ അത് ഇങ്ങനെ കുറച്ച് തേങ്ങ അതിനായിട്ട് ഇപ്പോൾ ചിരണ്ടാൻ നിൽക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മെനക്കെടില്ല. പക്ഷെ ഇന്ന് കുറച്ച് ചിരണ്ടി തേങ്ങ ഉള്ളതുകൊണ്ട് തന്നെ ഞാനത് ഇട്ടിട്ടുണ്ട് ബീട്രൂട്ടിൽ. അപ്പോൾ അതെൻ്റെ ചോറ് തിളപ്പിച്ച് ഊറ്റുന്നുണ്ട് ഞാൻ.
എന്നില്ലാത്തൊരു സൂക്കേടൊന്നും എൻ്റെ കുക്കറിന് വിസൽ വന്നില്ല. അങ്ങനെ പിന്നെ കുക്കർ മാറ്റിയതിൻ്റെ ശേഷം വിസൽ വന്നത്. അതിൻ്റെ ഇടയിൽ കൂടി ഇക്കാക്ക വന്ന് കറി കൊടുക്കാൻ പറ്റിയില്ല. എന്താ പറയുക, വിസൽ വന്നതുമില്ല, ഇറച്ചി വെന്തതുമില്ല. അങ്ങനെ ലാസ്റ്റ് ഉപ്പേരിയും തൈരും പൊരിച്ചതൊക്കെ കൂട്ടി ഇക്കാക്ക ചോറ് കഴിച്ച് പോയിട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമ്മൾ എന്താ പറയുക, ആഗ്രഹിച്ച് എന്തെങ്കിലും ഉണ്ടാക്കുന്ന ദിവസം ചില സമയത്ത് ഇങ്ങനത്തെ ഒരു അലക്കമല കളി കളിക്കും കേട്ടോ. സാരമില്ല, പോട്ടെ, ഇനിയിപ്പോൾ രാത്രി കഴിക്കാമല്ലോ. പിന്നെ അടുക്കളയിലത്തൊക്കെ ഒതുങ്ങി കുളിയും നനയൊക്കെ കഴിഞ്ഞതാ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.